ഇനി സ്വല്പം ഭക്തിയാവാല്ലേ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കണ്ടങ്കാളിയിലെ കാരളി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. അമ്പലത്തിൽ കയറിയ എല്ലാ അമ്മമാരും ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ ഈ വഴിപാട് കഴിക്കല്. നമ്മുടെ ഭദ്രക്കുട്ടി ഉണ്ടായിരുന്നു കൂടെ. ഓളിലാണ് നമുക്ക് എന്താ പരിപാടി. പക്ഷെ കുട്ടിയുടെ മൂഡ് തീരെ ശരിയല്ല ഇന്ന്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി. ഇതാണ് നമ്മുടെ കാരളി അമ്പലം. പത്താം ക്ലാസ്സിന്റെ പരീക്ഷ, അതായത് പബ്ലിക് എക്സാമിന്റെ സമയത്ത് അമ്മ ആഴ്ചതോറും വരുന്ന അമ്പലമാണിത്. അമ്മ പറയണെന്ന് വെച്ചാൽ അമ്മക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷവും സമാധാനവും കിട്ടലുണ്ട്. അങ്ങനെ ഞാനും കുറച്ചെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഓരോ ദൈവങ്ങളെ കുറിച്ച് എഴുതി വെക്കുന്നത് ഞാൻ വായിക്കാറുണ്ട്. സംസ്കൃതമാണ്. അത് പറഞ്ഞപ്പോഴാണ് നമ്മളെ സ്കൂളിലെ സംസ്കൃത പഠനം ഒന്ന് മിസ്സായത്. ഇപ്പം ഞാൻ പഠിക്കുന്നത് ഹിന്ദിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ സംസ്കൃതവും ഇല്ല. ഇങ്ങനെ വായിക്കുമ്പോൾ ചില സെന്റൻസിനുള്ള അർത്ഥം നമുക്ക് മനസ്സിലാവും, കാരണം സംസ്കൃതം പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ വേറെ മിസ് ചെയ്യുന്നൊരു സംഭവമാണ് നമ്മുടെ സ്കൂളിലെ രാമായണ ക്യൂസ്. പിന്നീട് നമുക്ക് പായസമെല്ലാം കിട്ടി. പ്രസാദം കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഉത്സാഹമാണ്. ഇത്രയെല്ലാം കഴിഞ്ഞിട്ടും ഒരാൾക്ക് ഇപ്പോൾ മൂഡ് ശരിയായിട്ടാ. ഓളിപ്പോഴും ഇങ്ങനെ കരഞ്ഞു കൊടുക്കുന്നത്. ഈ മൂഡ് ശരിയാവാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ നമ്മളാരും മിണ്ടാണ്ടിരിക്കുന്നത് നമുക്ക് നല്ലത്. നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം പത്ത് മണിയിലായി. നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഹോട്ടലിൽ. നമ്മൾ ഇറങ്ങാനും വൈദിനി. കാരണം എന്ന് വെച്ചാൽ നമ്മളെ മെയിൻ ക്യാരക്ടർ ഉറങ്ങിണീക്കാൻ വൈദിനി. ആരാണ് അയാൾ? ഞാൻ തൊട്ട് മുന്നേ കാണിച്ചിട്ടേ ഒരാൾ ദോശ തിന്നുന്നത്. അബിയല്ല അബിയല്ല, ഭദ്രു ഭദ്രു. നമ്മളാണെന്ന് ഫുഡും കഴിച്ച് വരുമ്പോക്ക് നല്ല മഴ.
ഇത്രയും ദിവസം ലീവും കിട്ടി വീട്ടിലിരിക്കുമ്പോൾ മഴ പെയ്തിട്ടാ. നാളെ ഇനി സ്കൂളിൽ പോകുമ്പോൾ മഴയായി.
നാളെ ലീവ് കിട്ടുന്നില്ല, പ്രതീക്ഷയൊന്നുമില്ല. എന്നാ ശരി, ബൈ ബൈ.